നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കോമ്പാക്ട് SUVകളിൽ ഒന്നാണ് ടാറ്റയുടെ nexon. സേഫ്റ്റി കൊണ്ടും മികച്ച ഫീച്ചറുകൾ കൊണ്ടും അന്യായ ലുക്ക് കൊണ്ടും പെർഫോമൻസ് കൊണ്ടുമെല്ലാം വാഹനപ്രേമികളുടെ മനസ്സ് കീഴടക്കിയ മോഡൽ ഇന്ന് ഒരുപാട് പ്രത്യേകതകളാൽ സമ്പന്നമാണ്. സെഗ്മെന്റിൽ പെട്രോൾ, diesel എഞ്ചിൻ ഓപ്ഷനുകൾ നിലനിർത്താൻ ടാറ്റ കാണിച്ച ധൈര്യവും നെക്സണിന്റെ വിൽപ്പന കൂട്ടാൻ സഹായിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം SUV ഒരു ഹൃദയമാറ്റത്തിന് ഇപ്പോൾ ഒരുങ്ങുകയാണ്. നിലവിലെ diesel എഞ്ചിൻ ഒഴിവാക്കി പകരം പുത്തനൊരു ഓയിൽ ബേണർ യൂണിറ്റിനെ സജ്ജീകരിക്കാനാണ് ടാറ്റയുടെ തീരുമാനം. കേർവ് കൂപ്പെ SUVയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്ന പുതിയ 1.5 ലിറ്റർ ക്രിയോജെറ്റ് diesel എഞ്ചിനാണ് ടാറ്റ മോട്ടോഴ്സിന്റെ കോമ്പാക്ട് SUVക്കും തുടിപ്പേകാൻ പോകുന്നത്. 1.5 litre Kryojet diesel engine Tata നെക്സണിൽ ഉടൻ അവതരിപ്പിക്കുമെന്നാണ് കാർ നിർമ്മാതാക്കൾ സൂചന നൽകിയിരിക്കുന്നത്. നിലവിൽ Tata Nexon 1.2 litre 3 cylinder Revotron turbo charged petrol എഞ്ചിനും 1.5 litre 4 cylinder Revotorq turbo charged diesel എഞ്ചിനിലുമാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. പുതിയ diesel എഞ്ചിൻ കൂടുതൽ റിഫൈൻഡായ പെർഫോമൻസ് വാഗ്ദാനം ചെയ്യും എന്നതാണ് ഹൈലൈറ്റ്. കൂടാതെ 6 speed manual gear box, 7 speed dual clutch automatic എന്നിവയുടെ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും ലഭ്യമാവുന്നതാണ്. ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്യുന്ന ആദ്യത്തെ diesel ഓട്ടോമാറ്റിക് SUV ആകും nexon എന്നതും സെഗ്മെന്റിൽ കരുത്താർജിക്കാൻ സഹായിക്കുന്ന ഘടകമാണ്. ഇന്ത്യൻ പാസഞ്ചർ വാഹന വിപണിയിലെ ഏറ്റവും ജനപ്രിയമായ SUVകളിൽ ഒന്നായ ടാറ്റ നെക്സണിലേക്ക് ഈ diesel എഞ്ചിൻ കൊണ്ടുവരുന്നത് കോമ്പാക്ട് SUVയുടെ വിൽപ്പന വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ 117 BHP കരുത്തിൽ ഏകദേശം 260 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ഇതിന് ശേഷിയുണ്ട്. കേർവിന്റെ വരവ് ഓണത്തോടു കൂടിയാകുമ്പോൾ ഷോറൂമുകളിൽ ഉത്സവ തിരക്കാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ diesel എഞ്ചിനോടെ nexon ദീപാവലിയോടെ അരങ്ങേറാനായിരിക്കും സാധ്യത. നിലവിൽ 8 ലക്ഷം മുതൽ 15,80,000 രൂപ വരെയാണ് നെക്സണിന് വരുന്ന എക്സ് ഷോറൂം വില. കേർവിലെ diesel എഞ്ചിൻ വരുന്നതോടെ വിലയിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യം കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. എന്തായാലും വിൽപ്പന വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അടുത്തിടെയായി ഡിമാൻഡിൽ കാര്യമായ കുറവ് സംഭവിക്കുന്നതും കമ്പനിയെ സംബന്ധിച്ച ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. എന്തായാലും കേർവ് കൂപ്പെ SUVയുടെ വരവ് ബ്രാൻഡിന് ഉണർവേകുന്ന കാര്യം തന്നെയായിരിക്കും. വ്യത്യസ്ത ബോഡി സ്റ്റൈലുകളും മാനുവൽ ഓട്ടോമാറ്റിക് ഓപ്ഷനുകളുള്ള പെട്രോൾ diesel എഞ്ചിനുകളെയും പിന്തുണയ്ക്കുന്ന പുതിയ ആറ്റ്ലസ് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് മോഡൽ പണികഴിപ്പിക്കുന്നത്. 3 എഞ്ചിൻ ഓപ്ഷനുകളിലാകും വാഹനം വിപണിയിലേക്ക് കടന്നു വരികയെന്നതും എല്ലാതരം ആളുകളെയും ആകർഷിക്കുന്ന ഒരു ഘടകമാകാം. നെക്സണിൽ നിന്നുള്ള 1.2 ലിറ്റർ ടർബോ പെട്രോൾ ഹൈപ്പീരിയോൺ എന്ന് വിളിക്കുന്ന പുതിയ 1.2 litre GDI turbo charged petrol 1.5 litre എന്നിവയാണ് കൂപ്പെ SUVയുടെ ഹൃദയമായി പ്രവർത്തിക്കാൻ വരുന്നത്.
Smart, Pure Plus, Creative, Creative Plus S, Accomplished S, Accomplished Plus A എന്നിങ്ങനെ 6 വേരിയന്റുകളിലാണ് ടാറ്റ കർവ് ലഭ്യമാകുന്നത്. സെപ്റ്റംബർ 2-ന് വാഹനത്തിന്റെ ഔദ്യോഗിക അവതരണവും വില പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ സന്നാഹങ്ങളുടെ കാര്യത്തിലും ആള് നെക്സോണേക്കാൾ കേമനായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് സ്വന്തമാക്കാൻ കഴിവുള്ള കൂപ്പെ SUVയിൽ 6 എയർ ബാഗുകൾ, level 2 ADAS, electronic stability control, 4 വീലുകളിലും disc ബ്രേക്കുകൾ, TPMS, 360 degree camera, auto ഹോൾഡുള്ള electronic parking brake എന്നീ സേഫ്റ്റി ഫീച്ചറുകളെല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്.